അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വിരിയം വെക്കാനുള്ള പരിപാടിയാണ്.
അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമുക്കിന്ന് ബിരിയാണി വെക്കണ പരിപാടിയാണ്.
2 കിലോ ബീഫാണ്.
അപ്പോൾ നമ്മൾ 2 കിലോ ഇറച്ചിയാണ് കേട്ടോ.
അപ്പോൾ അതിക്കുള്ള മസാലകൾ ഇടാൻ കേട്ടോ. ഒരു സ്പൂൺ ഉപ്പിട്ടിക്കണ്,
അതിക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിക്കണ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ,
അര സ്പൂണ് മഞ്ഞൾപ്പൊടി,
1.5 സ്പൂണ് മല്ലിപ്പൊടി ഇടാണ് കേട്ടോ,
1.5 സ്പൂണ് മല്ലിപ്പൊടി ഇടാൻ കേട്ടോ. ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടു.
ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിരിക്കണം. ഇനി ഇതാ ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ.
ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതും ഇടുക കേട്ടോ.
വലിയ ജീരകത്തിൻ്റെ പൊടി എന്ന് പറയും. എല്ലാവർക്കും പെരുംജീരകം എന്ന് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്ക് മനസ്സിലാവില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും, നമ്മളെ പോലുള്ളവർക്കൊക്കെ.
ഇനി അത്ര തന്നെ ഉള്ളൂ. ഇനി നല്ലോണം നല്ല കുഴമ്പി തിരുമ്പിങ്ങാണ്ടേ നമ്മളെ കൈയിട്ടുങ്ങാണ്ട് കുഴമ്പാൻ വെച്ചാട്ടോ.
അപ്പോൾ അതാ ഒരു സ്പൂണ് ചതപ്പ് ഇടുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്.
അപ്പോൾ നല്ലോണം ചട്ടകം വെച്ചിങ്ങാണ്ട് കുഴച്ചിങ്ങാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ടത് കേട്ടോ.
അപ്പം ഇനി ഇപ്പം അതിടണുള്ളൂ. നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് നമുക്കിനി മസാല കൂട്ടുമ്പോൾ ബാക്കിയുള്ള മസാലകൾ കൊടുക്കാം കേട്ടോ. ഇത് വെള്ളിയാഴ്ചക്കല്ലേ, വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കും.
നല്ലോണം നല്ല കുഴച്ചിങ്ങാണ്ടേ അതിക്കൊരു ഗ്ലാസ് വെള്ളമാണ് പാരുക. കാരണം ഇറച്ചി തന്നെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും, അതന്നെ ഏറെ ഇക്കാരം.
അപ്പോൾ ചിലപ്പോൾ ഒക്കെ മോര് കാച്ചിയതും ഇറച്ചി വരട്ടുമാണ് ഉണ്ടാക്കൽ.
അപ്പം പിന്നെ വേവ് കുറവാണെങ്കിൽ നമുക്കവിടെ വറ്റിച്ചും ചെയ്യാം.
വെറുംചോറും അടിപൊളി ടേസ്റ്റാണ്. അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ നമുക്ക്. നമുക്കിഷ്ടമുള്ളത് അതാണ്. ഇതിപ്പം ഇന്ന് എല്ലാവരും ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ടേ ചെലുത്താത്തിയുണ്ട്,
നല്ലോണം ഇളക്കി മറിച്ച് എല്ലാം മസാലയും ഒരുപോലെ ആക്കണം, എന്നെങ്കിലുള്ളൂ രസം കിട്ടുക കേട്ടോ. അല്ലാതെ നമ്മൾ മസാല അയിക്കണ്ട് ഇട്ടുങ്ങാണ്ട് ഇറച്ചിക്ക് ഇട്ടുങ്ങാണ്ട് അങ്ങനെ തന്നെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുഴച്ചാൽ നമുക്കതൊരു രസം കിട്ടൂല.
നമ്മളെ വാപ്പും ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ വാപ്പും ഉണ്ടാവും ഇൻഷാല്ലാ ചോറ് വെച്ചാൽ കരുതുക. വാപ്പുവിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലല്ലോ, വാപ്പു പരക്കം പായണ ആളല്ലേ.
ഇങ്ങനെ പൊടി ഇട്ടുങ്ങാണ്ട് ഒന്ന് കുഴക്കണം, വെള്ളം നനക്കാതെ.
അപ്പതാ
അയിമ തന്നെ ഉണ്ടാകുമല്ലോ അത് നനയാനുള്ള മസാല, ഇത് വെള്ളം ഇറച്ചിയല്ലേ.
താത്തന്നെയാണ് കേട്ടോ മസാല കൂട്ടുന്നത്. ഇത് കുക്കറിൽ വെക്കാനുള്ളത് കാട്ടി കൂട്ടുന്നത് താത്തന്നെയാണ്. മറ്റവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോരോ പണിയുണ്ട്.
അപ്പോൾ അതാ
അപ്പം നിങ്ങളാണ് മസാല ഇടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളതിമക്കൾ തിരിഞ്ഞതാണ് കേട്ടോ.
നല്ലോണം എന്നിട്ട് ഇളക്കി മറിച്ച്
അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ ഞങ്ങളൊക്കെ വിശേഷം? നിങ്ങൾക്കൊക്കെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ.
നോക്കുകയാണെങ്കിൽ നല്ലോണം അങ്ങോട്ട് മസാല എല്ലായിടത്തും ആകണം,
അപ്പോൾ അതാ ഒക്കെ ഒന്ന് കുഴമ്പി തിരുമ്പിങ്ങാണ്ടേ ഇതാ സൂപ്പറായിക്കണം, നല്ലോണം അയക്കണ്.
എന്നെങ്കിലുള്ളൂ നന്നാകുക കേട്ടോ.
ഇനി അയക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇങ്ങനെ വെക്കുമ്പോൾ തോനെ വെള്ളം വെക്കണ്ട കേട്ടോ.
എപ്പോഴും നിങ്ങളിങ്ങനെ കാട്ടിക്കോണ്ടി, അറിയാത്തോലുണ്ടാവും. അപ്പോൾ അറിയാത്തോല് ഇങ്ങനെ നല്ലോണം കുഴച്ചിട്ട് ഇതാക്കിയാൽ മതി.
നോക്കാണി ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ.
ഇനി നമ്മളതിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് പാരുകയാണ് കേട്ടോ.
ഇനി വെള്ളം ഒഴിച്ചിട്ട് കൂടുതൽ വെള്ളം ഒന്നും ഒഴിച്ചണ്ട കേട്ടോ, അതിൽ വെള്ളം ഉണ്ടാവും.
ഇതാ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിക്കണ്.
അപ്പോൾ ആ വെള്ളം വറ്റി കിട്ടാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടേക്കാരേ ബിരിയാണിക്കാകുമ്പോൾ.
ഇനിയാണ് മൂടി വെച്ചിങ്ങാണ്ട് ഒരു രണ്ട് വിസിലടിച്ചിങ്ങാണ്ട് പിന്നെ അതിൻ്റെ എയറൊക്കെ പോയതിൻ്റെ ശേഷം തുറന്നാൽ മതി, അതിൽ തന്നെ പോവും.
അപ്പോൾ അതാ
അപ്പോൾ അതവിടെ ഉണ്ട് ഗ്യാസുമൊക്കെ കയറ്റിക്കണ്.
കണ്ടല്ലേ, കുക്കർ അവിടെ
ഇനി അടുത്ത പണികളൊക്കെ അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ചോറിനുള്ള പരിപാടി ഉള്ളി വെട്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് വാട്ടൽ തുടങ്ങിക്കണ്. ഇത് ചോറിനുള്ള ഉള്ളിയാണ്.
അതിക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇത് വാട്ടുമ്പോൾ ഇടാൻ മറന്നു കേട്ടോ. കാരണം ഓരോരുത്തരും ഓരോന്ന് ചെയ്യുമ്പോൾ അതിനനുസരിച്ചല്ലേ. അപ്പോൾ അത് മറന്നു പോയിക്കണ്. ഉള്ളി അടുപ്പത്ത് വെച്ചോല്. അപ്പോൾ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വേറെ വാട്ടിയെടുക്കുക. ഉള്ളിയാണിത്. ഇനി ആ എണ്ണയിൽ തന്നെ അതിക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും വാട്ടിയെടുത്താലേ അതും അവിടെ റെഡിയായി. അണ്ടിപ്പരിപ്പ് വാട്ടി ഇനി മുന്തിരിയും കൂടിയാണ് ഇട്ടുങ്ങാണ്ട് അതും കൂടിയാണ് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അതുമാണ് വാട്ടി കഴിഞ്ഞുകൊള്ളു. ഇനി ഇത് ഇറച്ചിക്കുള്ള ഉള്ളി വാട്ടാൻ വെച്ചേക്കാണ് കേട്ടോ. ഇത് നമ്മളെ അഞ്ചത്തിന്റെ മോളാണേ, ഓളുണ്ട് ഇവിടെ. ഏതായാലും ഒക്കെ കല്യാണമൊക്കെ ഉറപ്പിച്ചതല്ലേ. അപ്പോൾ ഓളെന്നെയാണ് വെക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് ഓളെ തന്നെയാണ് നിർത്തിയിരിക്കുകയാണ് കേട്ടോ, ഉള്ളി വാട്ടാനും വെക്കാനും ഒക്കെ. ഓളെന്നെയാണ് വാട്ടട്ടെ, പഠിച്ചണ്ടേ എങ്ങനെയായാലും. അപ്പം ഇനി അടുപ്പത്തേക്ക് കയറുമ്പോൾ തപ്പിത്തടവ് വേണ്ട, ഓളമ്മ പറയും.
ഉള്ളി വാട്ടണുണ്ട്, മസാലക്കുള്ള ഉള്ളി വാട്ടുകയാണേ.
ഓളമ്മാനെ കൊണ്ട് തന്നെ അടുപ്പത്തേക്ക് കയറാനയക്കാതെ പഠിച്ച് പഠിച്ച് പറഞ്ഞങ്ങാണ്ട് വെറും അടിച്ചു വരലും തുടക്കലും പാത്രം മോറലൊക്കെ അറിയുള്ളൂ. നിങ്ങൾ ഒന്നും പറഞ്ഞു തന്നില്ല, പഠിപ്പിച്ചു തന്നില്ല, അടുപ്പത്തേക്ക് കയറാനയച്ചില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഭയങ്കര പരാതിയാണ് ഓളമ്മാക്ക്.
ഒക്കെ കുളിച്ചിയാണേ. ഏതായാലും ഓളെ കൊണ്ട് തന്നെ ഉണ്ടാക്കട്ടെ, കാരണം കല്യാണമൊക്കെ ഉറപ്പിച്ചതല്ലേ, ഓളെന്നെ ഉണ്ടാക്കട്ടെ.
അപ്പം ഞാൻ പരാതി ഓക്കുണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഓൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓളെ കൊണ്ട് തന്നെയാണ് വെപ്പിച്ചത് കേട്ടോ. ഒക്കെ ഓൾ തന്നെയാണ്.
നാളെ പറയാൻ പാടില്ലേ നിങ്ങൾ ഇന്നെ പഠിപ്പിച്ചു ഓളമ്മ പറയേ, ഓളമ്മ അനങ്ങിയാ പറയും ഇന്നെ പണിയെടുക്കാൻ അയച്ചില്ല, അതുകൊണ്ട് ഇപ്പം ചൊന്നും അറിയില്ല, കല്യാണം കഴിഞ്ഞൊക്കെ പറഞ്ഞീന വർത്താനാണ് ഓളമ്മ.
ഞങ്ങളിവിടെ ഉണ്ട് മൂന്നാൾ. പക്ഷെ ഓളോട് ചെയ്യട്ടെ, ഒറ്റക്കണ് കയറി ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളേ.
അപ്പോൾ ഓളഞ്ഞി അങ്ങനെ കാട്ടാനാവൂലായിരുന്നു കണ്ട് ഓളെ തന്നെ കയറ്റിക്കണം കേട്ടോ.
നമ്മൾ പറഞ്ഞു കൊടുക്കുക, അല്ലാതെ പല്ല ഒറ്റക്ക് ചെയ്യാനറിയില്ല കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കുക ഒപ്പം നിന്നുങ്ങാണ്ടേ.
ഞങ്ങൾ മൂന്നാളുണ്ട് ഇവിടെ, ഏട്ടത്തിയുണ്ട്, മരുവോളും ഉണ്ട്, ഒക്കെ ഉണ്ട്.
അപ്പോൾ ഓളാണ് ഉള്ളി വാട്ടുന്ന ആൾ.
എന്നാലും ഓളാണ് ചെയ്യട്ടെ എഴുതിങ്ങാണ്ട് ഒക്കെ വിട്ടുകൊടുത്ത് കാണുന്ന അടുപ്പും ഇതിനെ. ഇജ്ജല്ലേ പറഞ്ഞിനാ അന്നെ തന്നെ കല്യാണം കഴിഞ്ഞ് നിന്റെ അടുക്ക് അടുപ്പത്തേക്ക് പണിയെടുപ്പിച്ചാൻ അയച്ചില്ല, അടിച്ചു വരാനും തുടക്കാനും വിട്ട് വെറും അടിച്ചു വരാനും തുടക്കാൻ തിരുമ്പലും അറിയുള്ളൂ, പഠിച്ചട്ടെ.
ഉള്ളി വാട്ടാൻ നിർത്തിയപ്പോൾ ഇങ്ങനെ തന്നെ ഓള് കുഴങ്ങൽ തുടങ്ങി കേട്ടോ. ഓളെ കളക്കാൻ വയ്ക്കണില്ല, ചൂട് കയറാണ് കയ്യുമ്മക്ക്.
ഞാൻ പരാതി മകള് പറയാൻ പാടില്ല, അപ്പോൾ കയറ്റിക്കാണ്.
ഞങ്ങൾക്കിത് ബിരിയാണിയാണ്, ബിരിയാണി.
ആ ഓളമ്മണ്ട് അവിടെ ഫോണിൽ വർത്താനം പറയണ പറയും. അപ്പം ഞാൻ ഓളമ്മാനോട് പറയാണ്,
ചോറയിച്ചോ? ചോറയിച്ചോ?
അതവിടെ അപ്പുറത്ത് ഫോണിൽ വർത്താനം പറയാട്ടോ.
അന്ന് വാട്ടുമ്പോത്തിന് ഞാനെന്നാ തിരുമ്പി എന്നാലോ? സാപ്പിട്ടിയാ?
ഓളമ്മ ഇവിടെ അല്ല, ഓളമ്മ സേലത്താണ്. അപ്പോൾ ഓള് ഫോണിൽ വിളിച്ച് കാട്ടി കൊടുക്കും ഓക്ക്.
പൊന്നാര മക്കളെ, എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ടുകൾ വേറെയൊക്കെ കേൾക്കണുണ്ട്. എല്ലാവരും ക്ഷമിക്കും കേട്ടോ.
തമിഴ്നാട് ബിരിയാണികളാണ് നമുക്ക് പരിശീലനം വർഷങ്ങളായിട്ട്.
കാരണം നമ്മളപ്പുറത്ത് കമ്പനിയാണ്, കമ്പനിയിലുള്ളത് ആസാമുകാരാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ചതുപ്പ് നിങ്ങൾ തന്നെ ഇടുകയാണ് ബെറ്റർ.
ഓല വെള്ളം എപ്പോഴും നിറഞ്ഞൊഴുകക്കാരാണ്. മോട്ടർ അങ്ങോട്ട് ഇടുക, രാവിലെ ഇടും, 10 മണിക്കൊന്നിടും, ഉച്ചക്കൊന്നിടും, 4 മണിക്കൊന്നിടും, 6 മണിക്കൊന്നിടും, രാത്രി 10 മണിക്കൊന്നിടും.
നമ്മളിങ്ങനെ ക്യാമറമാനായിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചോളാം, അതാണ് നല്ലത്.
അങ്ങനെ മണിക്കൂർ കണക്കിന് വെള്ളം പോകും. ഒരു നിർത്തൂല, മോട്ടർ ഓഫ് ചെയ്യൂല. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ആ കേൾക്കണ. എന്നോട് ക്ഷമിക്കും കേട്ടോ, എനിക്ക് വേറെ വഴിയില്ല. എവിടെ ഇരുന്നാലും അതിൻ്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ അതായിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ച് അതയിക്കണ്ട് ഇട്ടു കേട്ടോ.
ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വാടിക്കോട്ടെ
ഇനി അതും നല്ലോണം ഒന്നുകൊണ്ട് വാടട്ടെ. അതൊന്ന് വാടിയതിൻ്റെ ശേഷം ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് അതിക്കിട്ട് വാടിക്കണ്. തക്കാളി അതിക്കണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പച്ചമുളക് അതിൻ്റെ ഇടയിൽ മക്കളെ ഇട്ടിക്കണം കേട്ടോ, ചതച്ചിങ്ങാണ്ട് 4 പച്ചമുളക്. അത് പക്ഷേ ഞാൻ വീഡിയോ പിടിച്ചാൽ വന്നപ്പോൾ ഇങ്ങനെ ഓലിടൽ കഴിഞ്ഞു. അപ്പോൾ തക്കാളി വാടിക്കണ്. ഇനി നമ്മളതിക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
ഇതാ മുളകും പൊടി കുറച്ചിട്ടിക്കണ്, മഞ്ഞപ്പൊടിയും കുറച്ചിട്ടിക്കണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ടടി, മല്ലിപ്പൊടി ഇട്ടിക്കണ് കേട്ടോ.
അര സ്പൂൺ മല്ലിപ്പൊടി മുളകും പൊടി അതിക്ക് ഇട്ടിക്കണ്.
അര സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും നമ്മൾ കുക്കറിൽ ഇറച്ചി വെച്ചപ്പോൾ ഇട്ടിക്കണല്ലോ ഒക്കെ.
മഞ്ഞൾപ്പൊടി. ഇനി അതിക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ കുരുമുളകും പൊടി,
മസാലകളൊക്കെ ഓലന്നെ ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിട്ടത് ശരിയാവില്ലേ. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. ഇതാ കുരുമുളകിൻ്റെ പൊടി അതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്.
ജീരകപ്പൊടി
കുരുമുളകിൻ്റെ പൊടി 2 സ്പൂൺ ഇടുകയാണ് കേട്ടോ. കാരണം എരിവ് ഉണ്ടാവില്ല, അത്യാവശ്യം എരിവ് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് 2 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി. ഇനി ഗരം മസാല കുറച്ച്, ഒരു അര സ്പൂണ് ഗരം മസാലയും അര സ്പൂണ് ബിരിയാണി മസാലയും അതിലേക്ക് ഇട്ട് കൊടുക്കണം. ബിരിയാണി മസാലയാണ് കേട്ടോ അര സ്പൂൺ ഇട്ടിക്കണം. ഗരം മസാല അര സ്പൂണ് ഗരം മസാലയാണ് ഇട്ടിട്ടത്. ഇനി അതിക്ക് വേണ്ട നാരങ്ങയാണ് ഇപ്പോൾ ഇതിവിടെ പിയ്യാൻ നിൽക്കണത്. ഇത് നമ്മൾ തൈരിനുള്ളതിൻ്റെ ഒപ്പം തന്നെ ഒക്കെ വെട്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാണ്. തൈരും കൂട്ടണ്ടേ. അപ്പം ഇനി ഈ മസാലൻ്റെയും വാസന ഒന്നു മാറിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി അതിക്കാൻ ഇട്ട് കൊടുക്കണം കുക്കറിലുള്ള.
നമ്മളെ ബാനുക്കുട്ടി ആ ഇറച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ അതൊന്നുകൊണ്ട് വറ്റട്ടെ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളം അതിൽ അവിടെ തിളച്ചിക്കണ്. അതിക്ക് കറുകപ്പട്ടിയും ഗ്രാമ്പും ഏലക്കായും ഒക്കെ അതിക്ക് ഇട്ടിക്കണ് കേട്ടോ. അതവിടെ തിളച്ചപ്പോൾ അപ്പം ഇനി നമ്മൾ ആ അരി അതിക്കാണ് ഇട്ടിക്കണ്. നമ്മളെ മസാലയത്തെ വെള്ളം അങ്ങോട്ട് വറ്റിക്കണ്. അപ്പം ഇനി അതിക്ക് വേണ്ട നാരങ്ങ ഉണ്ട് ഒഴിച്ച് കേട്ടോ. ഒരു നാരങ്ങ ഒഴിച്ചിക്കണ്. ഒരു 1/4 ലിറ്റർ തൈരും അത് ഇനി നല്ലോണം ഇളക്കി കൊടുത്തുങ്ങാണ്ടേ നമ്മൾ ഒന്നുകൊണ്ട് ഇറച്ചി ഒന്നുകൊണ്ട് വെന്തിട്ടാനാണ് കേട്ടോ. ബീഫല്ലേ, വേവ് കുറയും തൈരും നാരങ്ങയൊക്കെ ചെല്ലുമ്പോഴേ ഒന്നങ്ങോട്ട് നീച്ചെക്കും. ഇത് നമ്മളെ ചോറിനിട ബിരിയാണിന്റെ ഓലയാണ് കേട്ടോ. നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ ഇതിട്ടാൽ ചോറിനൊരു സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ചോർക്ക് കുറച്ച് ക്യാരറ്റ് അവിടെ അരിഞ്ഞ് വെച്ചിനു, അതും അതിക്കാണ്ടിട്ടു. അപ്പം തന്നെ നമ്മളെ ചോറ് ഊറ്റിങ്ങാണ്ട് ദമ്മ് വെക്കാനായിക്കണ്. നമ്മൾ വായന്റെ ഇല വെച്ചിങ്ങാണ്ടാണ് കേട്ടോ വെക്കണത്. ചോറ് ഊറ്റൽ തുടങ്ങിയാണ്. ചോറ് ഊറ്റിങ്ങാണ്ട് അതിക്ക് ഒരു വട്ടക്കൈയിലാണ് ഇട്ടുങ്ങാണ്ടേ ബിരിയാണി മസാലയും ഇതൊക്കെ കുഴച്ച് വെച്ച് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വാട്ടി വെച്ചില്ലേ, അപ്പോൾ അത് അതിമൊക്കെ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? ചോറിന്റെ പരിപാടി ഇവിടെ കഴിയാൻ പോവുകയാണ്. അപ്പോൾ അതവിടെ ദം വെച്ചുക്കണു കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി. അപ്പോൾ എന്റെ കൂട്ടുകാരോട് ഞാൻ എന്നും പറയണ മാതിരി തന്നെ എന്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാത്തവരും കമൻറ്റ് ചെയ്യാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുങ്ങാണ്ട് കമൻറ്റ് ചെയ്യോണ്ടി. നിങ്ങളെ ലൈക്ക് വലിയ പ്രധാനപ്പെട്ടൊരു മുതലാണ്. ചോറ് നമ്മൾ കുത്തലും തുടങ്ങിയാണ്. എന്താ ചോറ് നല്ല സൂപ്പറായിട്ട് വെന്തും ചെയ്തിക്കണം, അടിപൊളിയാണ് കേട്ടോ.
പുതിയതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കനൊന്നുണ്ട് അമർത്തിക്കോണ്ടി. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചോറ് അടിപൊളിയാണ്, നല്ല സോഫ്റ്റും ഉണ്ട് ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതാ മസാല പറ്റണ്ടുണ്ടെങ്കിൽ ചുങ്ങിയിട്ടുമില്ല, എന്നാൽ കുറഞ്ഞൊരു നീര് കൊടുക്കാനുണ്ടേനും. നമുക്ക് ചോറ് കുഴച്ച് വേവിച്ചണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലൂസ്നെസ് വേണമല്ലോ. നമ്മളൊരു കഷ്ണം തിന്ന് നോക്കുകയാണ്, നല്ല രസമുണ്ട്. കുറേ കാലങ്ങളായി നാട്ടിലത്തെ ബിരിയാണി തിന്നിട്ടും കേട്ടോ, വെച്ച് തിന്നിട്ട് തിന്നലുണ്ട്, പക്ഷേ ഇങ്ങനെ വെച്ച് തിന്നിട്ട് കുറേ കാലങ്ങളായി. നമ്മളെ വാപ്പുവാണ് ചോറ് എടുക്കണത്. നമ്മളെ വാപ്പു ഇവിടെ രാവിലെ വന്നതാണ്. അപ്പോൾ കണ്ടോളി, ചോറ് വിളമ്പിയൊക്കെ ജുമാ കഴിഞ്ഞങ്ങാണ്ട് വന്നതാണേ. ജുമാ കഴിഞ്ഞ് വരാനാവുമ്പോഴാണ് ചോറ് എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ വെച്ചതേനും ദമ്മ്. നമ്മളെ വാപ്പുവാണ് എടുക്കണ ആൾ കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വലിയ പ്രധാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വാപ്പൂന് ചോറ് വിളമ്പിക്കാണ്ട് ഇരിക്കുകയാണ് കേട്ടോ, ചോറ് കഴിച്ചാൻ.